നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ.
ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ പ്രവൃത്തി ഉദ്ഘാടനം നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം നിർവഹിച്ചു. ബസ് സ്റ്റാൻഡ് ഉദ്ഘാടനം തടയാനാണ് പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിൽ യു ഡി എഫ് ശ്രമം നടത്തിയതെന്ന് മാട്ടുമ്മൽ സലീം. വികസനത്തിന് ആക്കം കൂട്ടാൻ മലപ്പുറം ജില്ല വിഭജിക്കണമെന്ന് P V Abdul Wahab M P. Nilambur ബ്ലോക്കോത്സവിന്റെ ഭാഗമായി നടത്തിയ ഹരിതമിത്രം ഹരിതസേനാംഗങ്ങളുടെ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കനത്ത മഴയിൽ വേങ്ങാട് നഗറിലെ സംരക്ഷണ ഭിത്തി തകർന്നു. ആദിവാസി കുടുംബങ്ങൾ ആശങ്കയിൽ. ചാലിയാർ പഞ്ചായത്തിലെ വേങ്ങാട് നഗറിലെ സിന്ധുവിന്റെ വീടിന്റെ പിൻഭാഗത്തെ സംരക്ഷണ ഭിത്തിയാണ് തകർന്നു വീണത്. ബിൽ കുടിശ്ശിക അമ്പുമല നഗറിലെ ആദിവാസി കുടുംബത്തിന്റെ ഫ്യൂസൂരി കെ സി ബി അധികൃതർ. ബിൽ തുക അടച്ച് പൊതുപ്രവർത്തകനായ വി സി ജോർജ് വള്ളിക്കാവുങ്കൽ വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ച് അകമ്പാടം കെ സി ബി അധികൃതർ. സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ വീണ്ടും ഇടിവ്. ഉച്ചയ്ക്ക് ശേഷം തൊള്ളായിരത്തി അറുപത് രൂപയാണ് പവന് കുറഞ്ഞത്. ഇതോടെ സ്വർണ്ണവില തൊണ്ണൂറ്റി മൂവായിരത്തിന് താഴെയെത്തി. രാവിലെ സ്വർണ്ണവില രണ്ടായിരത്തി നാനൂറ്റി എൺപത് രൂപ കുറഞ്ഞിരുന്നു. ഇതോടെ ഇന്ന് മാത്രം പവന് കുറഞ്ഞത് മൂവായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയാണ്.
വാർത്തകൾ വിശദമായി. ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ പ്രവൃത്തി ഉദ്ഘാടനം നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം നിർവഹിച്ചു. ബസ് സ്റ്റാൻഡ് ഉദ്ഘാടനം തടയാനാണ് പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിൽ യു ഡി എഫ് ശ്രമിക്കുന്നതെന്ന് അദ്ദേഹം ആരോപിച്ചു.
കൊറോണ കാലഘട്ടം, കോവിഡ് കാലഘട്ടം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ആലോചിച്ചാൽ, ഞങ്ങൾ അധികാരത്തിൽ വരുന്ന സമയത്ത് നമ്മുടെ പല കൗൺസിലർമാരും പി പി കിറ്റ് ധരിച്ചിട്ടാണ് സത്യപ്രതിജ്ഞ ചെയ്യാൻ വന്നത്. അതിനു മുമ്പത്തെ കോവിഡ് ഉണ്ട്. ആ കോവിഡ് എങ്ങനെയായിരുന്നു? കേവലം പത്തോ പതിനഞ്ചോ ദിവസം നമ്മുടെ വീട്ടിൽ വിശ്രമിച്ച് പാരാസിറ്റാമോളും മറ്റും കഴിച്ചാൽ നമുക്ക് പതിനഞ്ച് ദിവസം കഴിഞ്ഞാൽ പുറത്തിറങ്ങി നമ്മുടെ കോവിഡ് മാറും. പക്ഷെ നമ്മൾ അധികാരത്തിൽ വരുന്ന സമയത്ത് മനുഷ്യ ശരീരത്തിലെ ഓക്സിജൻ നഷ്ടപ്പെട്ട് മനുഷ്യനെ മരണത്തിലേക്ക് പോകുന്ന അത്രയും രൂക്ഷമായ ഒരു കോവിഡിൻ്റെ സെക്കൻഡ് വേവിലാണ് നമ്മൾ അധികാരത്തിൽ വരുന്നത്. രണ്ട് വർഷമാണ് ഈ നാട്ടിലെ നല്ലവരായ ജനങ്ങളുടെയും സന്നദ്ധ പ്രവർത്തകരുടെയും ആരോഗ്യകാര്യ പ്രവർത്തകരുടെയും ആശാ വളണ്ടിയർമാരുടെയും അങ്കണവാടി ടീച്ചർമാരുടെയും മറ്റു രാഷ്ട്രീയ കക്ഷി നേതാക്കളുടെയും ഒക്കെ ശ്രമഫലമായി നമുക്ക് കോവിഡിനെ പ്രതിരോധിക്കാൻ കഴിഞ്ഞു. കേരളത്തിൽ ആദ്യമായി ഒരു മുനിസിപ്പാലിറ്റി ഒരു പ്രൈവറ്റ് ആശുപത്രി വാടകയ്ക്കെടുത്ത് കോവിഡിനെ പ്രതിരോധിച്ച ഏക മുനിസിപ്പാലിറ്റി നിലമ്പൂർ മുനിസിപ്പാലിറ്റി. നമ്മള് നമ്മുടെ രാജേശ്വരി റോട്ടിലുള്ള ബി എം ആശുപത്രി വാടകയ്ക്കെടുത്ത് അൻപത് ബെഡുകൾ ഉറപ്പുവരുത്തി. ആ അൻപത് ബെഡുകളിലും അൻപത് ഓക്സിജൻ സിലിണ്ടറുകൾ ഉറപ്പുവരുത്തിയിട്ടാണ് പ്രതിരോധം തീർക്കാൻ നമ്മൾ പോയത്. അതിനെതിരെ കേസ് കൊടുത്ത ആളാണ് ഈ പാലോളി. എങ്ങനെ ഒരു മുനിസിപ്പാലിറ്റി ഒരു പ്രൈവറ്റ് ആശുപത്രി എടുക്കണമെന്ന് ചോദിച്ച കത്ത് അവിടെ ഉണ്ട്. ഈ നാട്ടിലൊരു മനുഷ്യൻ മരിച്ചു പോകുന്നിടത്ത് ആരെങ്കിലും ചെയ്യുന്നൊരു പ്രവൃത്തിയാണത്. ആര്യാടന്റെ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ച് വന്നിട്ട് കണ്ണ് കണ്ടോലെ പൈസ തിന്നിങ്ങനെ നടക്കണവർക്ക് ഇങ്ങനെയൊക്കെ തോന്നും. നമ്മളൊക്കെ നിങ്ങളുടെ മുമ്പിൽ നിന്ന് ഈ സംസാരിക്കണത് അധ്വാനിച്ചുണ്ടാക്കിയ പണം കൊണ്ടാ. ഈ നാട്ടിലൊരാളൊരു രൂപ വാങ്ങിയിട്ടല്ല. ഇവരൊക്കെ ജീവിതത്തിൽ ഇതിലെ നടക്കണ പോലൊക്കെ ഈ കതറും കുപ്പായോട്ട് മറ്റവൻ്റെ അടുത്ത് നൂറും അഞ്ഞൂറും ആയിരവും വാങ്ങി രാവിലെ നേരെ ആര്യാടന്റെ പെരയിലും പോയി അവിടുന്ന് ഭക്ഷണം കഴിച്ച് കോട്ടാ വിട്ട് റോട്ടിൽ ഇറങ്ങുക. അല്ലെങ്കിൽ ഇത്തരം ഒരു പ്രവർത്തനം ഏറ്റെടുക്കുമ്പോൾ അതിനനുകൂലിക്കണ്ട. തലയ്ക്ക് വെളിവില്ല ആരെങ്കിലും എതിർക്കുക.
ആര്യാടൻ കുടുംബവും പാലോളി മെഹബൂബും ശ്രമിച്ചാൽ വികസനം തടയുവാൻ കഴിയില്ല. കോവിഡ് നാളിൽ നിലമ്പൂരിൽ സ്വകാര്യ ആശുപത്രി വാടകയ്ക്കെടുത്ത് കോവിഡ് രോഗികളായവരുടെ ജീവൻ രക്ഷിക്കുവാൻ ശ്രമം നടത്തിയപ്പോൾ അതിനെതിരെ വരെ പരാതി കൊടുത്തിരുന്നു. കെ എൻ സി റോഡിൽ ജ്യോതിപ്പടി, ജനതപ്പടി, വെളിയംതോട് ഭാഗങ്ങളിൽ വെള്ളം കയറുന്നത് തടയുവാൻ പഴയ തോടുകൾ വൃത്തിയാക്കി യഥാസ്ഥാനത്തുകൂടി ഒഴുകിപ്പോകുവാൻ അവസരം ഒരുക്കിയപ്പോഴും യു ഡി എഫ് തെറ്റായ ആരോപണം ഉന്നയിച്ചു. ഇരുപത് വർഷം യു ഡി എഫ് തുടർഭരണം നടത്തിയിട്ടും നിലമ്പൂർ ടൗണിൽ റോഡിന്റെ വീതി കൂട്ടുവാൻ എൽ ഡി എഫ് ഭരണത്തിൽ വരേണ്ടി വന്നു എന്നും അദ്ദേഹം പറഞ്ഞു. ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷൻ കക്കാടൻ റഹീം അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ P M Basheer, U K Bindu, Scaria Kinathoppil, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ പരന്തൻ നൌഷാദ്, കെ മോഹൻ, പി ടി ഉമ്മർ എന്നിവർ സംസാരിച്ചു.
വികസനത്തിന് ആക്കം കൂട്ടാൻ മലപ്പുറം ജില്ല വിഭജിക്കണമെന്ന് P V Abdul Wahab M P പറഞ്ഞു. നിലമ്പൂർ ബ്ലോക്കോത്സവിന്റെ ഭാഗമായി നടത്തിയ ഹരിതമിത്രം ഹരിതസേനാംഗങ്ങളുടെ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ മേഖലയിൽ ഹരിതകർമ്മസേന, അതേപോലെ തന്നെ ആശാ വർക്കർമാർ, അങ്ങനെ ധാരാളം ആൾക്കാർ വേറെ തുച്ഛമായ ശമ്പളത്തിന്, ശമ്പളം എന്ന് പറയാൻ പറഞ്ഞാൽ പണിയെടുത്താലേ പൈസ കിട്ടുള്ളൂ, ആൾക്കാർക്ക് എത്തിപ്പെടാൻ പറ്റിയാലേ പൈസ കിട്ടുള്ളൂ. ഞാൻ അന്വേഷിക്കുകയായിരുന്നു എത്ര കിട്ടുന്നില്ല എന്ന് പറഞ്ഞാൽ മാക്സിമം കിട്ടുകയാണെങ്കിൽ എണ്ണൂറേ കിട്ടുള്ളൂ, അല്ലെങ്കിൽ സാധാരണ മുന്നൂറ് നാനൂറ് രൂപ കിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനത്തെ ചുറ്റുപാടിൽ ഒരു പ്രത്യേക അവസ്ഥയിൽ നമ്മുടെയൊക്കെ ഈ ഒരു അന്തരീക്ഷം നിലനിർത്തുന്നതിന് വേണ്ടി ജോലി ചെയ്യുന്ന, പരിശ്രമിക്കുന്ന നിങ്ങളാണ് യഥാർത്ഥത്തിൽ ഏറ്റവും കൂടുതൽ ശമ്പളവും ഒക്കെ വാങ്ങേണ്ടത്. പക്ഷേ നിർഭാഗ്യവശാൽ ചെയ്ത ജോലിക്ക് തന്നെ ശമ്പളം കിട്ടാതെയും അല്ലെങ്കിൽ പുതിയ ആശാവർക്കർമാരൊക്കെ ഇന്നും മുഖ്യമന്ത്രിയുടെ വസതിയിലേക്ക് മാർച്ച് നടത്തുന്നൊരു ചുറ്റുപാടിൽ നമുക്ക് അധികം സങ്കടമുണ്ട്. പക്ഷേ നിങ്ങളുടെ കാര്യങ്ങൾ ഓരോ കാര്യങ്ങളും ഈ കഴിഞ്ഞ ബ്ലോക്ക് പഞ്ചായത്ത് നമ്മുടെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം കഴിവിൻ്റെ പരമാവധി നിങ്ങൾ സഹായിക്കാൻ വേണ്ടി ടീച്ചറും ടീച്ചറുടെ സ്റ്റാഫും ടീച്ചറുടെ കൂടെയുള്ള തിരഞ്ഞെടുക്ക തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ആൾക്കാരുമൊക്കെ സഹകരിച്ചു എന്നറിഞ്ഞു.
ഉദ്യോഗസ്ഥരുടെ എണ്ണം, ഫണ്ടിന്റെ ലഭ്യത തുടങ്ങിയ കാര്യങ്ങളിൽ ജനസംഖ്യ കുറഞ്ഞ വയനാടിനും കൂടുതലുള്ള മലപ്പുറത്തിനും ഒരേ പരിഗണനയാണ് ലഭിക്കുന്നതെന്നും P V Abdul Wahab M P പറഞ്ഞു. പ്രസിഡന്റ് പി പുഷ്പവല്ലി അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് പാത്തമ്മ ഇസ്മായിൽ, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ഒ ടി ജെയിംസ്, പി ഉസ്മാൻ, വത്സമ്മ സെബാസ്റ്റ്യൻ, സ്ഥിരസമിതി അധ്യക്ഷരായ വാളപ്ര റഷീദ്, സജന അബ്ദുറഹ്മാൻ, സൂസമ്മ മത്തായി, അംഗങ്ങളായ സോമൻ പാർലി, സീനത്ത് നൌഷാദ്, C K Suresh, Sahil Akampadam, secretary D Naushad Ali എന്നിവർ സംസാരിച്ചു.
കനത്ത മഴയിൽ വേങ്ങാട് നഗറിലെ സംരക്ഷണ ഭിത്തി തകർന്നു. ആദിവാസി കുടുംബങ്ങൾ ആശങ്കയിൽ. ചാലിയാർ പഞ്ചായത്തിലെ വേങ്ങാട് നഗറിലെ സിന്ധുവിന്റെ വീടിന്റെ പിൻഭാഗത്തെ സംരക്ഷണ ഭിത്തിയാണ് തകർന്നു വീണത്.
നാല് ആദിവാസി കുടുംബങ്ങളാണ് ഇവിടെ താമസിക്കുന്നത്. ഇതിൽ മൂന്ന് വീടുകൾ കാലപ്പഴക്കം കൊണ്ട് ഏതു സമയത്തും തകർന്നു വീഴാവുന്ന അവസ്ഥയിലാണ്. പത്ത് സെന്റ് സ്ഥലത്താണ് നാല് വീടുകളും ഒരു പശുത്തൊഴുത്തും ഉള്ളത്. ഒന്ന് നിന്ന് തിരിയുവാൻ പോലും സ്ഥലമില്ല. സിന്ധുവിന്റെ മകളും I T D P പ്രൊമോട്ടറുമായ സുനിത പറയുന്നത് ഒന്ന് കേട്ടാൽ മതി ഇവരുടെ ദുരിത ജീവിതത്തിന്റെ നേർക്കാഴ്ച മനസ്സിലാക്കുവാൻ.
ഇപ്പോൾ ഇന്നലെ രാത്രി തന്നെ ഞങ്ങൾ ഇവിടേക്കാണ് കിടക്കാൻ വന്നത്. കാരണം അവിടെ വീട്ടിൽ സൗകര്യം ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ രണ്ടാളും ഇവിടേക്ക് കിടക്കാൻ വന്നു. അപ്പോഴത്തേനും നല്ല കാറ്റും ഇടിയും മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഞങ്ങൾക്ക് സുരക്ഷിതമല്ല നിൽക്കാൻ. കാരണം ഒന്നാമത് ഈ പ്ലാവുണ്ട്, തേക്കുണ്ട്, രണ്ടും വീടിൻ്റെ മേലേക്ക് വീണ് കഴിഞ്ഞാൽ, ഞാനാണെങ്കിൽ ഒമ്പത് മാസം ഗർഭിണി കൂടിയാണ്. അപ്പോൾ ഞങ്ങൾക്ക് അവിടെയും സുരക്ഷിതമല്ല, ഇവിടെയും സുരക്ഷിതമല്ല. ഇന്നലെ രാത്രി ഇവിടുന്ന് ഇപ്പോൾ ഇടിയും മഴയൊക്കെ വന്നപ്പോഴത്തേന് ഞങ്ങൾ അവിടേക്ക് ഓടിപ്പോയി, വീട്ടിലേക്ക് വീട്ടിലേക്ക് ഓടിപ്പോയാലും അവിടെ ഒരു ഭാഗം ഇടിഞ്ഞു. ആകെ ബുദ്ധിമുട്ടാണ് ഞങ്ങളെ അവസ്ഥ. രാത്രി ഉറക്കമല്ല, ഉറക്കത്തിന്ന് കുറേ ദിവസം രാത്രി മഴയൊക്കെ പെയ്യുമ്പോഴത്തേന് രാവിലെ നേരം വെളുപ്പിക്കും, ഇരുന്ന് നേരം വെളുപ്പിക്കും ഞങ്ങൾ ഉറങ്ങാതെ.
ഒൻപത് മാസം ഗർഭിണി കൂടിയായ സുനിത വലിയ ആശങ്കയിലാണ്. കാലപ്പഴക്കം ചെന്ന ചെറിയ വീട്ടിൽ ഏഴ് അംഗങ്ങളാണുള്ളത്.
അതിനാൽ എല്ലാവർക്കും കൂടി കിടക്കാൻ പോലും സ്ഥലമില്ല. അതിനാൽ സമീപത്തെ സ്വകാര്യ വ്യക്തിയുടെ റബ്ബർ തോട്ടത്തിൽ പ്ലാസ്റ്റിക് ഷീറ്റ് കൊണ്ട് താൽക്കാലികമായി കെട്ടിയ ഷെഡിലാണ് സുനിതയും ഭർത്താവ് പ്രഭുവും കിടക്കുന്നത്. ഇവിടെയും മഴ പെയ്താൽ സ്ഥിതി മോശമാകും. തേക്ക് മരങ്ങളും പ്ലാവുകളും ഉള്ളതിനാൽ പ്ലാസ്റ്റിക് ഷെഡിന് മുകളിലേക്ക് വീഴുവാനും സാധ്യതയുണ്ട്. മഴയെ തുടർന്ന് പ്ലാസ്റ്റിക് ഷെഡിൽ നിന്നും വീട്ടിലേക്ക് എത്തിയപ്പോഴാണ് വീടിന് പുറകുവശത്തെ സംരക്ഷണ ഭിത്തി തകർന്നു വീണത് കണ്ടത്. ഇനി മഴ പെയ്താൽ സംരക്ഷണ ഭിത്തിയുടെ ബാക്കി ഭാഗം കൂടി ഇടിഞ്ഞു വീഴുവാൻ സാധ്യതയുണ്ട്. ചാലിയാർ പഞ്ചായത്ത് വി ഒ ഇയെ സ്ഥലത്ത് കൊണ്ടുവന്ന് വീടിന്റെ അപകടാവസ്ഥ ബോധ്യപ്പെടുത്തിയതാണ്. എന്നാൽ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. മഴ പെയ്യുമ്പോൾ വീടുകൾക്കുള്ളിൽ കുടചൂടി നിൽക്കേണ്ട അവസ്ഥയിലാണെന്ന് നഗറിലെ അയ്യ എന്ന വയോധിക പറയുന്നു.
പേരൊക്കെ ചോ പേരൊക്കെ ചോരാണ്. ഈ ഞങ്ങളെ തൊയ്ത്തൊക്കെ തൊയ്ത്ത് ഒരു ഭാഗത്ത് തൊയ്ത്തും ഒരു ഭാഗത്ത് പോയി. പിന്നെ ഞങ്ങൾക്ക് പേരിൻ്റെ ഉള്ളൊക്കെ ചോർന്നിട്ട് കുടയും ചൂടി നിൽക്കണ സമയം അയക്കണ്. അപ്പോൾ സ്ഥലമാണ് വെച്ച് ലേശം സ്ഥലമേ ഉള്ളൂ. ആ സ്ഥലത്താണ് ഞങ്ങൾക്ക് രണ്ട് കൂട്ടർ ഞങ്ങൾ പേരിൽ നിൽക്കുന്നത്. ഞങ്ങളെ കുട്ടികൾക്ക് താമസമൊക്കെ ഒരു കുട്ടികൾക്ക് നിൽക്കാനുള്ള സ്ഥലമില്ല, ഞങ്ങൾക്ക് നിൽക്കാനുള്ള സ്ഥലം ഒരു ലേശം സ്ഥലമുള്ളൂ. ആ സ്ഥലത്താണ് പേരെ ഇങ്ങനെ ചോർന്ന് നിൽക്കുന്നത്.
പഞ്ചായത്ത് ഓഫീസ് കയറിയിറങ്ങിയിട്ടും ഒരു ഫലവുമില്ലെന്ന് നഗറിലെ ബാലനും പറയുന്നു.
ഞങ്ങളെ പഞ്ചായത്തിൽ രണ്ട് മൂന്ന് വട്ടം തൊഴിലുറപ്പ്, ഞങ്ങളെ തൊഴിലുറപ്പ് മുടക്കി. ഞങ്ങൾ ഒരു ഒരു വീടുക്ക് വേണ്ടി എഴുതി കൊടുത്തു, ഒരു തൊഴുത്തിന് വേണ്ടി എഴുതി കൊടുത്തു. അതൊന്നും പഞ്ചായത്തിൽ പോയിട്ട് ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. അപ്പം ഞങ്ങൾക്കൊരു വീട് വേണം, ഒരു തൊഴുത്ത് വേണം. അത് അധികാരികൾ അത് സഹായിച്ചു തരണം പറഞ്ഞുകൊണ്ട്.
പട്ടികവർഗ ക്ഷേമത്തിന് ഒരു മന്ത്രിയും ചിലവഴിക്കുവാൻ ഫണ്ടുമുള്ളപ്പോഴാണ് ഒൻപത് മാസം ഗർഭിണിയായ യുവതി ഉൾപ്പെടെ പ്രാണഭീതിയിൽ കാലപ്പഴക്കം ചെന്ന പൊട്ടിപ്പൊളിഞ്ഞ വീടുകളിൽ കഴിയുന്നത്.
ബിൽ കുടിശ്ശിക അമ്പുമല നഗറിലെ ആദിവാസി കുടുംബത്തിന്റെ ഫ്യൂസൂരി കെ സി ബി അധികൃതർ. ബിൽ തുക അടച്ച് പൊതുപ്രവർത്തകനായ വി സി ജോർജ് വള്ളിക്കാവുങ്കൽ. വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ച് അകമ്പാടം കെ എസ് ഇ ബി അധികൃതർ.
ചാലിയാർ പഞ്ചായത്തിലെ പന്തിരായിരം ഉൾവനത്തിലെ അമ്പുമല പണിയർ നഗറിലെ സംസാരശേഷിയില്ലാത്ത പാലന്റെ വീട്ടിലെ ഫ്യൂസാണ് ബിൽ കുടിശ്ശികയെ തുടർന്ന് ഒരാഴ്ച മുൻപ് കെ എസ് ഇ ബി അധികൃതർ എത്തി വൈദ്യുത ബന്ധം വിച്ഛേദിച്ചത്. ഇതോടെ സംസാരശേഷിയില്ലാത്ത പാലൻ ഉൾപ്പെടെ ഇരുട്ടിലായി. വിവരമറിഞ്ഞാണ് ചാലിയാർ സർവീസ് സഹകരണ ബാങ്ക് മുൻ ഡയറക്ടർ കൂടിയായ വി സി ജോർജ് അമ്പുമല നഗറിലെത്തി ബിൽ താൻ അടയ്ക്കാമെന്ന് ഈ കുടുംബത്തെ അറിയിച്ചത്. തുടർന്ന് ഇന്നലെ രാവിലെ അകമ്പാടം കെ എസ് ഇ ബി ഓഫീസിലെത്തി ബിൽ തുകയായ ആയിരത്തി തൊള്ളായിരത്തി അറുപത് രൂപ അടച്ചു.
ഞാൻ കഴിഞ്ഞ ദിവസം പന്തീരായിരത്തിന്റെ അബുമ അബുമല നഗറിൽ കൂടെ പോരുമ്പോൾ ബാലൻ എന്നൊരാളുടെ വീടിന്റെ പരിസരത്തൂടെയാണ് വന്നത്. അവിടെ വരുമ്പോഴാണ് ആ വീട്ടിൽ കറണ്ടില്ല. അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞു, കറണ്ട് നികുതി അടയ്ക്കാത്തതിൻ്റെ പേരിൽ അവർ ഡിസ്കണക്ട് ചെയ്ത് പോയിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഒരാഴ്ചയായിട്ട് ഞങ്ങൾ ഇരുട്ടത്ത് കഴിയുകയാണെന്ന്. ഞാൻ പിറ്റേ ദിവസം ഇവിടെ വന്ന് ഇലക്ട്രിസിറ്റിയായിട്ട് ബന്ധപ്പെട്ടു. ബന്ധപ്പെട്ട് കഴിഞ്ഞപ്പോൾ പറഞ്ഞു ആയിരത്തി തൊള്ളായിരത്തി അറുപത് രൂപ അടയ്ക്കാനുണ്ട്, അത് അടയ്ക്കുകയാണെങ്കിൽ ഉടൻ തന്നെ അപ്പോൾ തന്നെ ഞങ്ങൾ ഇന്ന് ആ ദിവസം തന്നെ കണക്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അതനുസരിച്ച് ഞാൻ ഇന്ന് ഇലക്ട്രിസിറ്റി ഓഫീസിൽ പോയി ആയിരത്തി തൊള്ളായിരത്തി അറുന്നൂറ്റി നാ അല്ല ആയിരത്തി തൊള്ളായിരത്തി അറുപത് രൂപ അടയ്ക്കുകയും അവരുടൻ തന്നെ പോയി കണക്ഷൻ കൊടുക്കാമെന്ന് എനിക്ക് ഉറപ്പ് വരികയും ചെയ്തു. അവരുടെ ദയനീയ അവസ്ഥ കണ്ടപ്പോഴാണ് നമ്മൾക്ക് വിഷമം തോന്നി. അപ്പോൾ തന്നെ ഞാൻ ഇലക്ട്രിസിറ്റിയായിട്ട് ബന്ധപ്പെടുകയും ചെയ്തു.
ഇതോടെ ഫ്യൂസുമായി അമ്മുമല നഗറിലെത്തി കെ എസ് ഇ ബി അധികൃതർ പുനഃസ്ഥാപിച്ചു. നാൽപ്പത് യൂണിറ്റിന് കീഴിൽ വൈദ്യുതി ഉപയോഗിച്ചു വരുന്ന ഈ കുടുംബത്തിന് ഇതുവരെ വൈദ്യുതി സൗജന്യമായാണ് ലഭിച്ചിരുന്നത്. സമീപത്തെ ആട്ടിൻകൂട്ടിൽ ബൾബിടാനായി വലിച്ചതിലുണ്ടായ അപാകതയാണ് വൈദ്യുതി ബിൽ കൂടാൻ കാരണമെന്ന് കെ എസ് ഇ ബി അധികൃതർ പറഞ്ഞു. ഓഗസ്റ്റിലെ ബിൽ ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഏഴ് രൂപയും ഒക്ടോബർ മാസത്തിലെ ബിൽ മുന്നൂറ്റി പതിമൂന്ന് രൂപയും കൂട്ടിയാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയുടെ ബിൽ വന്നത്. വീണ്ടും വൈദ്യുതി എത്തിയ സന്തോഷത്തിലാണ് പാലനും കുടുംബവും.
സംസ്ഥാനത്ത് സ്വർണ്ണവില വീണ്ടും ഇടിവ്. ഉച്ചയ്ക്ക് ശേഷം തൊള്ളായിരത്തി അറുപത് രൂപയാണ് പവന് കുറഞ്ഞത്. ഇതോടെ സ്വർണ്ണവില തൊണ്ണൂറ്റി മൂവായിരത്തിന് താഴെയെത്തി. രാവിലെ സ്വർണ്ണവില രണ്ടായിരത്തി നാനൂറ്റി എൺപത് രൂപ കുറഞ്ഞിരുന്നു. ഇതോടെ ഇന്ന് മാത്രം പവന് കുറഞ്ഞത് മൂവായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയാണ്.
ഒരു പവൻ ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണത്തിന്റെ വിപണി വില നിലവിൽ തൊണ്ണൂറ്റി രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയാണ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയായ അഞ്ച് ശതമാനവും ജി എസ് ടി മൂന്ന് ശതമാനവും ഹാൾമാർക്കിംഗ് ചാർജും ചേർത്താൽ ഇന്ന് ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങുവാൻ ഒരു ലക്ഷത്തിന് മുകളിൽ നൽകണം. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം ആയിരത്തി അറുന്നൂറ് രൂപ പവന് കുറഞ്ഞിരുന്നു. ഇതോടെ ഇന്നലെയും ഇന്നുമായി പവന് കുറഞ്ഞത് അയ്യായിരത്തി നാൽപ്പത് രൂപയാണ്. ഇന്നലെ രാവിലെ സർവകാല റെക്കോർഡിലായിരുന്നു സ്വർണ്ണവില. All Kerala Gold and Silver Merchant Association അന്താരാഷ്ട്ര വിലയെ അനുസൃതമാക്കിയാണ് കേരളത്തിൽ വില നിശ്ചയിക്കുന്നത്. അന്താരാഷ്ട്ര വിപണി നിരക്കുകൾ, ഇറക്കുമതി തീരുവകൾ, നികുതികൾ, വിനിമയ നിരക്കുകളിലെ ഏറ്റക്കുറച്ചിലുകൾ എന്നിവയാണ് പ്രധാനമായും ഇന്ത്യയിലെ സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്നത്.
ബൈക്ക് അപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന യുവാവ് മരിച്ചു. തൊണ്ടിയിൽ ആലുക്കത്തിൽ ഫ്രാൻസിസിന്റെ മകൻ ഡിവിൻ ഫ്രാൻസിസ് ആണ് മരിച്ചത്. മുപ്പത്തിമൂന്ന് വയസ്സായിരുന്നു.
പതിനെട്ടിന് രാത്രി നിലമ്പൂർ ജനതപ്പടിയിലാണ് അപകടം. വഴിയാത്രക്കാരനെ ബൈക്കിടിക്കാതിരിക്കുവാൻ ശ്രമിക്കുന്നതിനിടയിലാണ് അപകടം. തലയ്ക്ക് സാരമായി പരിക്കേറ്റ ഡിവിൻ അരീക്കോട് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരണം.
നിലമ്പൂർ നഗരസഭ പാലിയേറ്റീവ് സ്നേഹസംഗമം സംഘടിപ്പിച്ചു. നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു.
ഇത്തരത്തിലുള്ള പരിപാടികളും പരിപാടികളും അതുപോലെ തന്നെ പദ്ധതികളൊക്കെ ഞങ്ങൾ ആവിഷ്കരിച്ചത്. നമ്മുടെ നാട്ടിൽ റോഡിൻ്റെയും തോടിൻ്റെയും വികസനം മാത്രമല്ല, പാർശ്വവൽക്കരിക്കപ്പെട്ടു പോകുന്ന ആളുകളെ ചേർത്ത് പിടിച്ച് മുമ്പോട്ട് പോകണമെന്നാണ് മുനിസിപ്പാലിറ്റി കരുതിയത്. ഇത്തരത്തിൽ രോഗവുമായി മല്ലിടുന്ന ആളുകളെയും ഒക്കെ തന്നെ ചേർത്ത് പിടിച്ച് അവരുടെ സന്തോഷം, അവരുടെ അല്ലെങ്കിൽ അവരുടെ സന്തോഷത്തിൽ പങ്കുകൊണ്ടാണ് ഈ അഞ്ചു വർഷം പൂർത്തീകരിക്കാൻ പോകുന്നത്.
സാന്ത്വന പരിചരണ പ്രവർത്തനങ്ങൾ കൂടുതൽ ഫലപ്രദമായി നടത്തുന്നതിന് സ്ഥലം സൗജന്യമായി ലഭിച്ചിട്ടുണ്ടെന്നും ഈ സ്ഥലത്ത് സ്വന്തമായ കെട്ടിടം നിർമ്മിക്കാനാകുമെന്നും ചെയർമാൻ പറഞ്ഞു. സ്ഥിരം സമിതി അധ്യക്ഷൻ പി എം ബഷീർ അധ്യക്ഷത വഹിച്ചു. എഴുത്തുകാരനും പൊതുപ്രവർത്തകനുമായ ഭിന്നശേഷിക്കാരൻ റഷീദ് മമ്പാട് മുഖ്യാതിഥിയായി. കൌൺസിലർമാരായ U K Bindu, K Rahim, Sabareesan Pottekkatt, M T Ashraf, Subaida, Khairunnisa, ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബു, ഡോക്ടർ ബിജു, ആരോഗ്യ ആശ പരിരക്ഷാ പ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു. അംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും അവതരിപ്പിച്ചു.
ജില്ലാ വ്യവസായ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ നിലമ്പൂരിൽ താലൂക്ക് ബാങ്കേഴ്സ് മീറ്റ് സംഘടിപ്പിച്ചു. വ്യാപാര ഭവനിൽ നടന്ന പരിപാടി ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
നമുക്കൊക്കെ ഈ നാട്ടിൽ ഉൽപാദനം ഉണ്ടാകുമ്പോഴാണ് എപ്പോഴും നമ്മുടെ സാമ്പത്തികമായ വളർച്ച ഉണ്ടാവുന്നത്. കേരളം എപ്പോഴും ഒരു കൺസ്യൂമർ സ്റ്റേറ്റാണ്. നമുക്കറിയാം, കൂടുതൽ കൂടുതൽ കൺസ്യൂമർ സ്റ്റേറ്റായി കേരളം മാറിക്കൊണ്ടിരിക്കുമ്പോഴാണ് നമുക്ക് ആവശ്യമുള്ളതും പുറം ലോകത്തിന് ആവശ്യമുള്ളതും നമുക്ക് ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കാൻ നമുക്ക് കഴിയണം എന്ന കാര്യമായ ചിന്തയിലേക്ക് നമ്മൾ കടന്നു വന്നു. നമുക്കറിയാം, ഇന്ന് കേരളത്തെ സംബന്ധിച്ചിടത്തോളം വലിയ വലിയ വൻ വ്യവസായങ്ങളൊക്കെ പലതും കേരളത്തിൽ നിന്ന് പോയി. പക്ഷേ വലിയ വ്യവസായങ്ങൾ അതേസമയം തന്നെ കേരളത്തിൽ തുടങ്ങുന്നുണ്ട്. നമ്മുടെ ഈ നാട്ടുകാർ തന്നെ തുടങ്ങുന്നുണ്ട്. അത് നമ്മൾ അറിയുന്നില്ല എന്ന് മാത്രം.
ജില്ലാ വ്യവസായ കേന്ദ്രം മാനേജർ സി കെ മുജീബ് റഹ്മാൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കേരള ചെറുകിട വ്യവസായ അസോസിയേഷൻ താലൂക്ക് പ്രസിഡന്റ് പി ദേവദാസ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ vice president Vinod P Menon, P Unnikrishnan, Kalikavu block panchayat വ്യവസായ വികസന ഓഫീസർ പി സനൽകുമാർ തുടങ്ങിയവർ സംസാരിച്ചു. ഉപജില്ലാ വ്യവസായ ഓഫീസർ പി സന്തോഷ് കുമാർ സ്വാഗതവും വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് വ്യവസായ വികസന ഓഫീസർ ബ്രിജേഷ് എരക്കൻ നന്ദിയും പറഞ്ഞു.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.